ഹൈറേഞ്ചിൽ മാലിമുളകിന്റെ വില ഉയരുന്നു. നൂറ്റി ഇരുപത് മുതൽ നൂറ്റി അൻപത് രൂപ വരെയാണ് ഇപ്പോൾ കർഷകർക്ക് ലഭിക്കുന്ന വില. കർഷകർ കൃഷിയിൽ നിന്ന് പിൻവാങ്ങിയതും ഉൽപ്പാദനം കുറഞ്ഞതുമാണ് വില ഉയരുവാൻ കാരണം.
മാലിമുളകിന് നൂറ്റി ഇരുപത് മുതൽ നൂറ്റി അൻപത് രൂപ വരെയാണ് ഇപ്പോഴത്തെ വില. രണ്ടു മാസം മുമ്പ് വരെ എഴുപത് രൂപയായിരുന്നു മാലിമുളകിന് ലഭിച്ചിരുന്ന വില. എന്നാൽ പടിപടിയായി ഉയർന്ന് നൂറ്റി ഇരുപത് മുതൽ നൂറ്റി അൻപത് രൂപ വരെ വിലയെത്തി. ഏതാനും വർഷം മുമ്പ് ഇരുന്നൂറ്റി അൻപത് രൂപ വരെ ഉയർന്നപ്പോഴാണ് മാലിമുളകിന് ഉയർന്ന വില ലഭിച്ചത്. ഇത്തവണ അതിനേക്കാൾ വില ഉയരുന്ന പ്രതീക്ഷയിലാണ് കർഷകരും വ്യാപാരികളും. ഉൽപാദനത്തിലെ തിരിച്ചടിയാണ് മാലിമുളകിന് വില ഉയരാൻ കാരണം. ഇത് മാലി കർഷകരിൽ പ്രതീക്ഷ ഉണർത്തുന്നതാണെങ്കിലും കൃഷി കുറഞ്ഞതും രോഗബാധയും കർഷകർക്ക് മനോവിഷമം ഉണ്ടാക്കുന്നു. ആദ്യഘട്ടത്തിൽ ജില്ലയിൽ മാലിമുളക് കൃഷി ആരംഭിച്ച തോപ്രാംകുടി, മുരിക്കാശ്ശേരി, ശാന്തമ്പാറ, ചെമ്മണ്ണാർ, മാവടി, ബദൽ എന്നിവിടങ്ങൾക്ക് പുറമെ കട്ടപ്പന, ലബ്ബക്കട, അയ്യപ്പൻകോവിൽ, ഉപ്പുതറ, എഴുവമ്പയൽ, ഇരട്ടയാർ, നെടുങ്കണ്ടം എന്നീ മേഖലകളിലേക്കും കൃഷി വ്യാപിച്ചിരുന്നു. എന്നാൽ ഇന്ന് കൃഷിയുള്ളത് വിരളമായാണ്. വലിയ പരിപാലന ചെലവ് ഇല്ലാത്ത കൃഷിയായതിനാൽ കർഷകർ വ്യാപകമായി ചെയ്തിരുന്നു. ഇടവിളയായി ചെയ്തിരുന്ന കൃഷി കൃഷിയിൽ ഉണ്ടാകുന്ന മുരടിപ്പ് രോഗവും മഞ്ഞളിപ്പ് രോഗവും വെള്ളീച്ചയുടെ ആക്രമണവും കർഷകർക്ക് വിനയായി. വിലക്കുറവും രോഗബാധയും കാരണം കർഷകർ മാലി കൃഷിയിൽ നിന്നും പിൻവലിഞ്ഞു. ഇപ്പോൾ വില ഉയരുന്ന സാഹചര്യത്തിൽ ഇതിന്റെ ഗുണവും കർഷകർക്ക് ലഭിക്കുന്നില്ല.
ഈ സമയത്ത് നൂറിന് മുകളിലാണ് മാനായിട്ട് മാലിക്ക് വില. എന്നിരുന്നാലും കർഷകർക്ക് യാതൊരു പ്രയോജനമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ മാലി മുളകിൻ്റെ വില താന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് മാലി കൃഷി ഉപേക്ഷിച്ച് മറ്റുള്ള കൃഷികളിലോട്ട് കയറി. പക്ഷേ വില ഉണ്ടായ സമയത്ത് സത്യത്തിൽ ഇപ്പം മാലിക്ക് യാതൊരുവിധ പണിയും ചെയ്യാതെ എല്ലാം മുരടിച്ച് രോഗബാധ വന്നെല്ലാം നശിക്കുകയും ചെയ്തു. പക്ഷെ അന്നേരം വില ഉണ്ടായില്ല. പക്ഷേ ഈ വിലയൊന്നും കൃഷിക്കാരിൽ എത്തുന്നില്ല, കൃഷിക്കാർക്ക് ലഭ്യമാകുന്നില്ല. കൃഷി ചെയ്തു വന്നു കഴിയുമ്പം ഉണ്ടാകുന്ന ഏറ്റവും വലിയ
ഉൽപാദനം കുറഞ്ഞതിനാൽ വിപണിയിലേക്ക് എത്തുന്ന ഉൽപ്പന്നത്തിന്റെ അളവിൽ വളരെയധികം കുറവ് വന്നിട്ടുണ്ടെന്ന് കച്ചവടക്കാർ പറയുന്നു. സീസൺ ഡിസംബറിലാണ് സജീവമായത്. ജനുവരി അവസാനമായിട്ടും പ്രതീക്ഷിച്ച ഉൽപ്പന്നം വിപണിയിലേക്ക് എത്താത്തത് വ്യാപാരികൾക്കും പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുകയാണ്. ഹൈറേഞ്ചിൽ ഉൽപ്പാദിപ്പിക്കുന്ന മാലിമുളകിൽ ഭൂരിഭാഗവും മാലിദ്വീപിലേക്കാണ് കയറ്റി അയക്കുന്നത്. ബോൾട്ട്, തിരിവ് എന്നിങ്ങനെ രണ്ടിനമാണ് വ്യാപാരികൾ മാലിമുളക് വാങ്ങുന്നത്. ബോൾട്ടിനമാണ് കയറ്റുമതി ചെയ്യപ്പെടുന്നത്. പഴുത്തവ കേരളത്തിലെ വിപണികളിൽ വിറ്റഴിക്കുകയാണ് ചെയ്യുന്നത്. K K Jayakumar, Idukki vision, Kattappana.